കോട്ടയത്ത് പള്ളിക്കത്തോട്ടിലും കാസർഗോഡ് രണ്ട് അമ്മമാരെ ആമക്കൾ വെട്ടിക്കൊന്നു. കഴിഞ്ഞ ദിവസമാണ് രണ്ട് സംഭവം ഉണ്ടായത്. ഒരിടത്ത് അമ്മയെ കോടാലി വാളിന് വെട്ടിക്കൊന്നു, മറ്റൊരു സ്ഥലത്ത് അമ്മയെ തീ കത്തിച്ചു കൊന്നു. ആദ്യത്തെ സംഭവം കോട്ടയത്ത് പള്ളിക്കത്തോടിലാണ്. ഇളമ്പള്ളി പുല്ലാനി തകടിയൽ സ്വദേശിനി നഗറിൽ താമസിക്കുന്ന 45 വയസ്സുള്ള സിന്ധു, അവരുടെ മകന് മദ്യപാനിയാണ്, ലഹരി ഉപയോഗിക്കും. 26 വയസ്സുള്ള മകനാണ് അരവിന്ദൻ. ലഹരിക്കടിമയാണെന്ന് എല്ലാവർക്കും അറിയാം, അമ്മയ്ക്കും അറിയാം. പക്ഷേ അമ്മയോട് ഇതുവരെ വയലൻസ് ഒന്നും കാണിച്ചിട്ടില്ല. അമ്മയ്ക്ക് ഇപ്പോൾ 45 വയസ്സുണ്ട്. ഭർത്താവ് 20 വർഷം മുമ്പ് മരിച്ചു. അന്ന് മകൻ അരവിന്ദൻ ഒരു മകനാണ്, 6 വയസ്സുണ്ട്. കഴിഞ്ഞ 20 വർഷമായിട്ട് അമ്മ കൂലിപ്പണിക്കും പോയി, പല ജോലികൾക്കും പോയി ആ മകനെ വളർത്തിക്കൊണ്ട് വന്നതാണ്. ഇപ്പോൾ 26 വയസ്സ്. കഴിഞ്ഞ ദിവസം അമ്മ അടുക്കളയിൽ നിൽക്കുമ്പം ഇവൻ പിന്നാലെ ചെന്ന് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതിനെ സംബന്ധിച്ച് വഴക്കുണ്ടായി. ആ വീടിൻ്റെ പുറകിലാണ് അടുക്കള, പ്രത്യേകം ഒരു കെട്ടിടത്തിലാണ്. അമ്മ രാത്രി 8-8:30 മണിക്ക് ജോലിയും കഴിഞ്ഞ് കഷ്ടപ്പെട്ട് അവർ മടങ്ങി വന്ന് മകന് ആഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഈ സമയത്ത് ആഹാരം ഉണ്ടാക്കി കൊടുത്ത് താമസിച്ചതിനെപ്പറ്റി വെറുതെ മകൻ അമ്മയായിട്ട് വഴക്കുണ്ടാക്കി. അതിനുശേഷം അമ്മയുടെ കഴുത്തിന് നോക്കി വെട്ടുകത്തി കൊണ്ട് വെട്ടിക്കൊന്നു. ഈ സംഭവം കഴിഞ്ഞിട്ട് അവന് തൊട്ടടുത്ത വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഞാൻ അമ്മയെ വെട്ടിക്കൊന്നു. അവർ ഭയപ്പെട്ടു പോയി. അവർ തൊട്ടടുത്തുള്ളവരെയൊക്കെ വിവരം അറിയിച്ചു, പഞ്ചായത്ത് മെമ്പറെ അറിയിച്ചു, പഞ്ചായത്ത് മെമ്പർ പള്ളിക്കത്തോട് പോലീസിനെ അറിയിച്ചു. കാഞ്ഞിരപ്പള്ളി DYSP സംഘവും എത്തി. അവർ മരണപ്പെട്ട് അവിടെ തന്നെ വീട്ടിൽ കിടക്കുന്നു. മകനെ അരവിന്ദ് കഴിഞ്ഞ 20 വർഷമായി അവനെ തീറ്റിപ്പോറ്റിയത് ഈ അമ്മയാണ്. 6 വയസ്സുള്ളപ്പോൾ അവൻ്റെ പിതാവ് മരിച്ചതാണ്. ഒന്നിൽ പഠിക്കുന്ന ആ സമയം മുതൽ കഴിഞ്ഞ 20 വർഷമായിട്ട് അമ്മ കൂലിപ്പണി ചെയ്ത് ഈ മകനെ വളർത്തിക്കൊണ്ട് വന്നതാണ്. അവനാണ് മദ്യലഹരിയിൽ അവൻ മയക്കുമരുന്നിൻ്റെ അടിമയായി. അവനിപ്പോൾ അമ്മയെ സമയത്ത് ആഹാരം കൊടുത്തില്ല, ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അമ്മ കൂലിപ്പണി ചെയ്ത് ക്ഷീണിച്ച് വന്ന് അമ്മ ഉണ്ടാക്കുകയാണ്. അമ്മയുടെ പിന്നിൽ കൂടെ പോയി വെട്ടുകത്തി കൊണ്ട് വെട്ടി.
അമ്മയോട് നന്ദി രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ് മക്കൾ. അപ്പനില്ലാതെ, വേറെ ആശ്രയമില്ലാതെ, വരുമാനമില്ലാതെ കിടന്ന ആ വീട്ടിൽ അമ്മ ഡെയിലി കൂലിപ്പണിക്ക് പോയി 20 വർഷത്തോളം വളർത്തിയ മകനാണ്. 6 വയസ്സ് വരെ പിതാവുണ്ടെന്നെങ്കിലും വെക്കാം. പിതാവില്ലാതെ അപ്പനില്ലാതെ 20 വർഷം വളർത്തിയതിൻ്റെ നന്ദിയാണ് കാണിച്ചത്. അതുപോലെ തന്നെയാണ് കാസർഗോഡ് മഞ്ചേശ്വരത്ത് അമ്മയെ കത്തിച്ചു കളഞ്ഞു മകൻ. അവിടെ കാസർഗോഡ് മഞ്ചേശ്വരത്ത് മെൽവിൻ ബന്ദേരോ എന്ന പേര്, മെൽവിൻ ബന്ദേരോ, അയാളുടെ ആണ് അമ്മയെ കൊന്നത്. അയാൾ അമ്മയെ കൊന്നിട്ട് അത് ചുട്ടരിച്ച് കളഞ്ഞു. എന്നിട്ട് അയാൾ അവിടുന്ന് മുങ്ങി. അയാൾ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് മഞ്ചേശ്വരം വരെ പോയി കാസർഗോഡ് നിന്ന്. അയാൾക്ക് ഒരു വരുമാനവുമില്ല, കൂലിപ്പണി മാത്രം. പിന്നിടയ്ക്ക് കർണാടക പല സ്ഥലത്തും കൂലിപ്പണി ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഇപ്പം പണിയില്ല, മടങ്ങി വന്നു. നാട്ടിലും വലിയ പണിയില്ല. പക്ഷേ എല്ലാ ദിവസവും നല്ല മദ്യപാനിയാണ്. അത് പണമില്ലേലും ശരി, എങ്ങനെയാണ് മദ്യം കഴിക്കുന്നതെന്ന് അറിയില്ല. സ്ഥിരമായിട്ട് മദ്യം കഴിക്കും. ആരോടും അധികം അടുപ്പമില്ല, ആരോടും അധികം സംസാരിക്കാറുമില്ല. അയാൾ ഓട്ടോറിക്ഷ പിടിച്ച് മഞ്ചേശ്വരം വരെ പോയതായിട്ട് പോലീസിന് മനസ്സിലായി. പിന്നീട് ഇയാളെപ്പറ്റി വിവരമില്ല. പോലീസ് ടവർ ലൊക്കേഷൻ നോക്കി പല സ്ഥലത്തും ഇയാൾ ചെല്ലും. അവിടെ അന്നേരം തന്നെ സ്വിച്ച് ഓഫ് ചെയ്യും. അതിനുശേഷം പിന്നെ വേറൊരു സ്ഥലത്താണ് പൊങ്ങുന്നത്. അങ്ങനെ ഇയാൾ പഴയ സ്ഥലങ്ങളിലെ തൊഴിലില്ല, പണമില്ല, അതുകൊണ്ട് നേരത്തെ ജോലി ചെയ്ത കർണാടകയുടെ അവിടെ ക്വാറിയുടെ എവിടെ എവിടെയെങ്കിലും ഉണ്ടാവും എന്നാണ് പോലീസ് കരുതിയത്. അവർ അതുകൊണ്ട് ഉടുപ്പിയിലും കുന്താപുരത്തുമൊക്കെ കർണാടകയിലെ കൂടുതലും മലയാളികൾ താമസിക്കുന്നതും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ ലോക്കലായിട്ട് ധാരാളം മലയാളികൾ കുന്താപുരവും അതുപോലെ തന്നെ ഉടുപ്പിയിലൊക്കെ. അവിടെയൊക്കെ പോലീസ് അന്വേഷിച്ചപ്പം അതിനകത്ത് ബൈന്ദൂരി എന്ന സ്ഥലത്ത് വെച്ച് അവസാനമായിട്ട് മൊബൈൽ ഓഫ് ചെയ്തു. ഏതായാലും അയാളെ ലൊക്കേറ്റ് ചെയ്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തിനാണ് അമ്മയെ കൊന്നതെന്നൊന്നും പുള്ളിക്ക് അറിഞ്ഞുകൂടാ. അമ്മയെ കൊന്നത് പോരാ, അമ്മയെ കത്തി നശിപ്പിക്കുകയും ചെയ്തു. കേരളത്തിലെ പല സ്ഥലങ്ങളിലും അമ്മമാർക്ക് ഇതുപോലെ മക്കൾ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ, അമ്മമാരെ കൊല്ലുന്ന പ്രവണത കൂടിക്കൂടി വരികയാണ്. പെറ്റു വളർത്തിയ അമ്മയെ എന്തിനാണ് കൊല്ലുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതിൻ്റെ യുക്തി എന്താണെന്ന് മനസ്സിലാകുന്നില്ല. മദ്യപിച്ച ഉടനെ അമ്മയെ കൊല്ലണമെന്ന് തോന്നുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതുപോലെ ലഹരിക്കടിമയായവരും സ്വന്തം അമ്മ അല്ല അപ്പനെ അല്ല സഹോദരങ്ങളെ കൊല്ലുന്നത് എന്തിനാണ്? ഇതങ്ങ് ചെന്ന് കഴിയുമ്പോൾ കൊല്ലാനുള്ള വാസന എങ്ങനെയാണ് വരുന്നത്?
അത് ലഹരിക്കടിമയ്ക്ക് മുമ്പേ ഒരു വികലമായ മനസ്സിന് ഉടമയാണെന്ന് മാത്രമേ പറയാനൊക്കുള്ളൂ. ഇപ്പം തന്നെ പള്ളിക്കത്തോട്ടിലെ അമ്മയെ പിന്നാലെ പോയി ചെന്ന് കഴുത്തിന് വെട്ടിക്കൊല്ലുകയാണ്. മറ്റൊരു സ്ഥലത്ത് അമ്മയെ കൊന്നിട്ട് അയാളെ അമ്മയെ ചുട്ടരിച്ചു. പോസ്റ്റ്മോർട്ടം ചെയ്തെങ്കിൽ മാത്രമേ മരണകാരണം കൃത്യമായിട്ട് നമുക്ക് കാസർഗോട്ടെ സംഭവത്തിൽ നിന്ന് മനസ്സിലാവുകയുള്ളൂ. എങ്കിലും 10, 25, 26 വയസ്സുള്ള ചെറുപ്പക്കാരാണ് അമ്മമാരെ കൊല്ലുന്നത്. അവർ അമ്മയെ പുലർത്തേണ്ടവരാണ്. അവർ പോയി ജോലി ചെയ്ത് വീട്ടിൽ പണം കൊണ്ടുവന്ന് അമ്മയ്ക്ക് സംരക്ഷണം കൊടുക്കേണ്ടവരാണ്. അവരെല്ലാം അമ്മയിട്ട് കഷ്ടപ്പെടുത്തി അവസാനം അമ്മയെ വെട്ടിക്കൊല്ലുന്ന ഭാഗങ്ങളാണ് കാണുന്നത്. രണ്ട് സംഭവങ്ങളും അങ്ങനെയുണ്ട്. ദൈനംദിനം കേരളത്തിൽ ഇതുപോലെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മാനസികമായി ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് മുഴുവൻ എന്തോ കാര്യമായ തകരാറുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ചെറുപ്പം മുതലേ സ്കൂളിലും കോളേജിലൊക്കെ വളർന്നു വരുന്നതിൻ്റെ അവിടെ എവിടെയോ വികലമായ എന്തോ സംഭവിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെ, എങ്ങനെയാണ് തോന്നുന്നത്? അല്പം വെള്ളമടിച്ചാൽ, അല്ലെങ്കിൽ സ്വല്പം മദ്യപിച്ചാൽ, അല്ലെങ്കിൽ ഡ്രഗ്സ് കഴിച്ചാൽ എങ്ങനെയാണ് പെറ്റ തന്നെ ജനിപ്പിച്ച അമ്മയെ കൊല്ലുന്നത്? അത് കേരളത്തിൽ ഇപ്പം സർവ്വസാധാരണമായി. പിതാക്കന്മാരെയും കൊല്ലുന്നുണ്ട്, അതേസമയം അമ്മയപ്പനൂടെ മകനെ കൊന്ന ചരിത്രങ്ങളും കേരളത്തിലുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പ്രവണത അത് കേരളത്തിന് അടിസ്ഥാനപരമായ ചില മാറ്റങ്ങൾ സംഭവിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു മോചനം ഉണ്ടാവുകയുള്ളൂ. കാരണം അങ്ങനെയുള്ളൊരു ചിന്ത, അവരോടുള്ളൊരു വൈരാഗ്യം എന്തോ ചെറുപ്പം മുതലേ മനസ്സിൽ കുമിഞ്ഞുകൂടി വന്ന ശേഷമായിരിക്കും ഡ്രഗ്സിൻ്റെയും അതുപോലെ തന്നെ മദ്യത്തിൻ്റെയും അടിമയായി കഴിയുമ്പം ആ വൈരാഗ്യം അവരോടാണ് തോന്നുന്നത്. ഈ രണ്ട് സംഭവങ്ങളും നമ്മളെ വളരെയധികം ദുഃഖിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്ന സംഭവങ്ങളാണ്. സ്വന്തം അമ്മമാരെ പെറ്റുവളർത്തിയ ആ മകൻ അവനെ അമ്മയെ കൊല്ലുന്ന രംഗമാണ് രണ്ടിടത്തും കാണുന്നത്. അമ്മ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് ആഹാരം കഴിക്കുകയും അമ്മ വെച്ചു കൊടുത്ത് ഊട്ടുകയും ചെയ്യുന്ന ഒരു നന്ദിയില്ലാത്ത രണ്ട് വർഗങ്ങളായിപ്പോയി രണ്ട് കുട്ടികളും എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം അമ്മയെ ഏത് തരത്തിലായാലും എത്ര അബോധാവസ്ഥയിലായാലും ശരി, പെറ്റ അമ്മയാണ് രണ്ടുപേരും കൊന്ന്, അത് ഒരാൾ കൊന്നിട്ടും വൈരാഗ്യം തീരാതെ കത്തിക്കും കൂടെ വരെ ചെയ്തിരിക്കുന്നു. ഏതായാലും മലയാളത്തിലെ മലയാളികൾക്കുണ്ടായ അടിസ്ഥാനപരമായ ചില തകരാറുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് മാറ്റം ഉണ്ടാകുന്നില്ല. കുറേ നാളുകളായി, 1, 2, 3 വർഷങ്ങളായി ഈ ഒരു പ്രവണത കേരളത്തിൽ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.